ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മധ്യകാല ഇന്ത്യ എന്ന പാഠത്തിന്റെ പാർട്ട് ടു നോക്കാം. അപ്പൊ അതില് ആദ്യം പഠിക്കാനുള്ളത് വിജയനഗര ഭരണത്തെ കുറിച്ചാണ്. നമ്മൾ മുമ്പ് പഠിച്ചത് ഏതായിരുന്നു? മുഗൾ രാജവംശത്തെ കുറിച്ച് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇനി ആ സമയത്ത് ദക്ഷിണേന്ത്യയിലും വ്യത്യസ്ത രാജവംശങ്ങൾ നിലനിന്ന് നിലനിന്നിരുന്നു. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതാണ് വിജയനഗര രാജ്യം. അപ്പൊ നോക്കാം, വിജയനഗരവും ഹംപിയും. വിജയനഗരം ആ പേരിൽ തന്നെയുണ്ട്, വിജയത്തിന്റെ നഗരം എന്നാണ് അതിന്റെ അർത്ഥം. ഒരേ സമയം ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു. സി ഇ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ ഈ നഗരം നശിപ്പിക്കപ്പെടുകയും തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ അത് ജനമനസ്സുകളിൽ മാത്രം നിൽക്കുകയും ചെയ്തു. അവരുടെ ഓർമ്മയിൽ അത് ഹംപി എന്ന പേരിൽ നിലനിന്നു. ആയിരത്തി എണ്ണൂറിൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിലൂടെയാണ് വിജയനഗരത്തിന്റെ ചരിത്രത്തിലേക്ക് ഗവേഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. അപ്പോ വിജയനഗരം എന്ന് പറയുന്നത് വിജയത്തിന്റെ നഗരം എന്നാണ്. ആയി സി ഇ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചില് ഈ നഗരം നശിപ്പിക്കപ്പെട്ടു. ഇനി ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ആരാണ്? കേണൽ മക്കൻസി ആണ് ആയിരത്തി എണ്ണൂറില്. അങ്ങനെയാണ് ഈ വിജയനഗരത്തിന്റെ ചരിത്രത്തെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. കൃഷ്ണദേവരായരുടെ കാലത്തെ വിജയനഗരം ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കാനുള്ളത് വിജയനഗര രാജാക്കന്മാർ. അതില് സംഗമ രാജവംശം, അതിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജാക്കന്മാരാണ് ഹരിഹരൻ ബുക്കൻ. സാലുവ വംശം നരസിംഹ സാലുവ, തുളുവ വംശം വീരനരസിംഹൻ കൃഷ്ണദേവരായർ, അരവിഡു വംശം തിരുമല വെങ്കിട ഒന്നാമൻ. അപ്പൊ വിജയനഗര രാജാക്കന്മാർ നാല് വംശത്തിൽ പെട്ടവരായിരുന്നു: സംഗമ, സാലുവ, തുളുവ, അരവിഡു. ഇനി വിജയനഗരം സ്ഥാപിക്കുന്നത് ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ്. അപ്പൊ ഹരിഹരൻ, ബുക്കൻ എന്നിവർ ഏത് രാജവംശത്തിൽ ഉൾപ്പെട്ടതാണ്? സംഗമ രാജവംശത്തിൽ ഉൾപ്പെട്ടതാണ്. സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് അവര് വിജയനഗരം സ്ഥാപിച്ചത്.
ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായ രാജ്യമായിരുന്ന വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. അപ്പോ ഈ വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയാണ് കൃഷ്ണദേവരായർ. അദ്ദേഹത്തെ കുറിച്ചിട്ട് യൂറോപ്യൻ സഞ്ചാരിയായ ബാർബോസ പറഞ്ഞ വാക്കുകൾ ഇവിടെ തന്നിട്ടുണ്ട്. ഏതൊരാൾക്കും യാതൊരു അസ്വാരസ്യവുമില്ലാതെ ക്രിസ്ത്യാനി എന്നോ ജൂതനെന്നോ മൂറെന്നോ കിരാതനെന്നോ വ്യത്യാസമില്ലാതെ തന്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് വന്നുപോകുന്നതിനും ജീവിക്കുന്നതിനും യാതൊരു തടസ്സവുമില്ലാത്ത വിധം രാജാവ് സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും സമത്വം നിറഞ്ഞതാണ്. ബാർബോസ പോർച്ചുഗീസ് സഞ്ചാരിയായിരുന്നു. ഇനി കൃഷ്ണദേവരായരുടെ ഭരണകാലം രാജ്യവ്യാപനത്തിന്റെയും വികസനത്തിന്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് നടത്തിയിരുന്നു. തലസ്ഥാന നഗരിയായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടൊപ്പം കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും പണി കഴിപ്പിച്ചിരുന്നു. മതസഹിഷ്ണുതയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് മറ്റൊരു പ്രധാന കാരണം. ഇപ്പൊ കൃഷ്ണദേവരായരുടെ പ്രശസ്തിക്ക് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മതസഹിഷ്ണുതയായിരുന്നു. എല്ലാ മതങ്ങളെയും ഒരേപോലെ പരിഗണിക്കുകയും വിവിധ മതസ്ഥർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ചെയ്തിരുന്നു. കൃഷ്ണദേവരായരുടെ കാലത്ത് കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളും ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിരുന്നു. അസാമാന്യമായ പാണ്ഡിത്യമുണ്ടായിരുന്ന അദ്ദേഹം അമുക്തമാല്യദ, ജാമ്പവതി കല്യാണം എന്നീ കൃതികൾ രചിച്ചിട്ടുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? അമുക്തമാല്യദ, ജാമ്പവതി കല്യാണം. തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യങ്ങളെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഏതൊക്കെയാണ്? തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യങ്ങൾ. അഷ്ടദിഗ്ഗജങ്ങൾ എന്ന് അറിയപ്പെട്ടിരുന്ന പണ്ഡിതർ കൃഷ്ണദേവരായരുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു. അപ്പോ കൃഷ്ണദേവരായരുടെ സദസ്സിനെ അലങ്കരിച്ച പണ്ഡിതരെ അറിയപ്പെടുന്ന പേരാണ് അഷ്ടദിഗ്ഗജങ്ങൾ. ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് വിജയനഗര സാമ്രാജ്യത്തിലെ ഭരണ സംവിധാനത്തിലോട്ട് കടക്കാം. വിജയനഗര ഭരണത്തിലും രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത്. അപ്പൊ എന്തായിരുന്നു? രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത്. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ മണ്ഡലങ്ങൾ, നാടുകൾ, സ്ഥലം, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. ഏതൊക്കെയാണ്? മണ്ഡലങ്ങൾ അഥവാ പ്രവിശ്യകൾ, നാടുകൾ, അത് തന്നെയാണ് ജില്ലകൾ, then സ്ഥലം ഉപജില്ലകൾ, ഗ്രാമങ്ങൾ. അപ്പൊ നാലായിട്ടായിരുന്നു ഭരണ സൗകര്യത്തിനായിട്ട് വിജയനഗര സാമ്രാജ്യത്തെ തിരിച്ചിട്ടുണ്ടായിരുന്നത്. രാജാവിനെ സഹായിക്കാൻ മന്ത്രിസഭ ഉണ്ടായിരുന്നു. മന്ത്രിമാരെ തരം താഴ്ത്തുന്നതിനും ശിക്ഷിക്കാനുമുള്ള അധികാരം രാജാവിനുണ്ടായിരുന്നു. നീതി നിർവഹണത്തിനായി വിവിധ തലങ്ങളിൽ കോടതികൾ സ്ഥാപിച്ചിരുന്നു. അപ്പൊ നീതി നിർവഹണത്തിനായിട്ട് എന്തായിരുന്നു? കോടതികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പീൽ അധികാരി രാജാവ് തന്നെയായിരുന്നു. ചെറിയ കുറ്റങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും ഗ്രാമങ്ങളിലെ കോടതികൾ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. ഇനി വിജയനഗരത്തിലെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു നായകന്മാരും കൂടാതെ അമരനായകന്മാരും. ആരൊക്കെയാണ്? നായകന്മാരും അമരനായകന്മാരും. ഇനി ഈ അമരനായക നായകന്മാർ എന്നറിയപ്പെടുന്നത് ആരാണ്? സൈനിക മേധാവികളായിരുന്നു അമരനായകന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇനി രാജാക്കന്മാർ ഇവർക്കായി ഭൂപ്രദേശങ്ങൾ അനുവദിച്ച് നൽകിയിരുന്നു. ഈ പ്രദേശങ്ങൾ അമര എന്ന പേരിൽ അറിയപ്പെട്ടു. അമരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് അമരനായകന്മാരായിരുന്നു. അപ്പൊ അമരത്തിന്റെ ഭരണം ആ പേരിൽ തന്നെ കണക്ട് ചെയ്യാൻ സാധിക്കും. അമരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് ആരാണ്? അമരനായകന്മാരാണ്. ഈ പ്രദേശങ്ങളുടെ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം അമരനായകന്മാർക്കായിരുന്നു. അമരനായകർ രാജാവിന് ഒരു നിശ്ചിത തുക നൽകിയിരുന്നു. ഇവർ ഒരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവ നിലനിർത്തിയിരുന്നു. ഈ വ്യവസ്ഥയെ അമരനായക സംവിധാനം എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോ അമരനായക സംവിധാനം ഒന്നും കൂടി നോക്കാം. സൈനിക മേധാവികൾ ആണ് എന്ത്? അമരനായകന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇനി രാജാക്കന്മാര് ഇവർക്കായിട്ട് ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ആ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് അമര. അമരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് ആരാണ്? അമരനായകന്മാരാണ്. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളുടെ നികുതി പിരിക്കാനുള്ള അവകാശം അമരനായകന്മാർക്കായിരുന്നു. ഈ അമരനായകരുടെ അടുത്തൊരു ഇതാണ് രാജാവിന് ഒരു നിശ്ചിത തുക നൽകിയിരുന്നു. കൂടാതെ തന്നെ ഇവര് ഒരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവ നിലനിർത്തിയിരുന്നു. അപ്പൊ ഈ വ്യവസ്ഥയാണ് അമരനായക സംവിധാനം എന്ന് വിളിച്ചിരുന്നത്. ഇനി അടുത്തത് നോക്കാനുള്ളത് വിജയനഗര സമൂഹത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി എങ്ങനെയായിരുന്നു എന്നുള്ളതായിരുന്നു. വിവിധ ജാതി മത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു വിജയനഗര സമൂഹം. ആർക്കായിരുന്നു സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്? ബ്രാഹ്മണർക്ക് തന്നെയായിരുന്നു സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്. ഇനി ക്ഷേത്രങ്ങൾക്ക് അനുവദിച്ചിരുന്ന ഭൂമിയിൽ നിന്നുള്ള വരുമാനം ഇവർക്ക് അവകാശപ്പെട്ടതായിരുന്നു. ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങൾ, മതപരമായ ചടങ്ങുകൾ തുടങ്ങിയവയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത് ബ്രാഹ്മണരായിരുന്നു. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയ മേഖലകളിലാണ് മുഖ്യമായും ഏർപ്പെട്ടിരുന്നത്. രാജകൊട്ടാരത്തിൽ രാജകീയ കണക്കുകൾ തയ്യാറാക്കാനും പൂന്തോട്ടം അലങ്കരിക്കാനും രാജാക്കന്മാർ സ്ത്രീകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നു. സമ്പന്നരുടെ ഇടയിൽ ബഹുഭാര്യത്വം നിലനിന്നിരുന്നു. ശൈശവവിവാഹം, സതി സമ്പ്രദായം എന്നിവയും സമൂഹത്തിൽ കാണപ്പെട്ടിരുന്നു. ഇപ്പൊ ജാതി വ്യവസ്ഥയുടെ ഒരു കാര്യമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ബ്രാഹ്മണർക്ക് തന്നെയായിരുന്നു മേധാവിത്വം ഉണ്ടായിരുന്നത്. പിന്നെ ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങൾ, മതപരമായ ചടങ്ങുകളൊക്കെ നേതൃത്വം നൽകിയിരുന്നത് ബ്രാഹ്മണരായിരുന്നു. മറ്റു വിഭാഗങ്ങൾ ഇതൊക്കെ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ ആ മേഖലകളിലായിരുന്നു ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ശൈശവ വിവാഹം, സതി സമ്പ്രദായം നിലനിന്നിരുന്നു. പിന്നെ സമ്പന്നരുടെ ഇടയിൽ ബഹുഭാര്യത്വം നിലനിന്നിരുന്നു. ഇനി വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസ് മറ്റൊരു പോർച്ചുഗീസ് സഞ്ചാരിയാണ് ഡൊമിങ്കോ പയസ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നോക്കാനുള്ളത് വിജയനഗരത്തിന്റെ പ്രൗഢി ആ രാജ്യം സന്ദർശിച്ച ഒട്ടേറെ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രധാന തൊഴിൽ ഏതായിരുന്നു? കൃഷിയായിരുന്നു. സാധാരണയായിട്ട് ഉപയോഗിച്ചിരുന്നത് സിൽക്ക്, പരുത്തി വസ്ത്രങ്ങളായിരുന്നു. വിജയനഗരത്തിന്റെ ചുറ്റുമുള്ള വരണ്ടു കിടക്കുന്ന പ്രദേശങ്ങളെ ജലസേചന യോഗ്യമാക്കി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കമലാപുരം കുളവും ഹിരിയ കനാലും തുംഗഭദ്ര നദിക്ക് കുറുകെ കെട്ടിയ അണക്കെട്ടും കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ഭൂമി സർവേ ചെയ്ത് ഗുണനിലവാരമനുസരിച്ച് നികുതി നിശ്ചയിച്ചിരുന്നു. ഭൂനികുതിക്ക് പുറമെ തൊഴിൽ നികുതി, വീട്ടുനികുതി, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസുകൾ, കോടതി ശിക്ഷ അനുസരിച്ചുള്ള പിഴകൾ എന്നിവയായിരുന്നു ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. ഏതൊക്കെയായിരുന്നു?
ഭൂനികുതിക്ക് പുറമെ തൊഴിൽ നികുതി, വീട്ടുനികുതി, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസുകള്, കോടതി ശിക്ഷ അനുസരിച്ചുള്ള പിഴകൾ ഇവയായിരുന്നു ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. വിജയനഗരം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വികാസം പ്രാപിച്ചു. ഇന്ത്യയുടെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും വ്യാപാരികൾ പേരുകേട്ട വിജയനഗരത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഭരണാധികാരികൾ വിദേശ വ്യാപാരത്തിന് വളരെയേറെ പ്രോത്സാഹനം നൽകി. പോർച്ചുഗീസുകാർക്കും അറബികൾക്കുമായിരുന്നു വിദേശ വ്യാപാരത്തിന്റെ കുത്തക ഉണ്ടായിരുന്നത്. ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായും വ്യാപാരം നടന്നിരുന്നു. അപ്പോ ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട്? ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടന്നിട്ടുണ്ടായിരുന്നു. അറേബ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടം പ്രധാനമായും നടത്തിയിരുന്നത് അറബികളായിരുന്നു. കുതിരകൾ കച്ചവടത്തിലെ ഒരു പ്രധാന ഇനമായിരുന്നു. കുതിര കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാരെ അറിയപ്പെടുന്ന പേരാണ് കുതിരച്ചെട്ടികൾ. കുതിര കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാരാണ് കുതിരച്ചെട്ടികൾ. കാലക്രമേണ അറബികളെ പിന്തള്ളി പോർച്ചുഗീസുകാർ ഈ കച്ചവടത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി. നഗരത്തിൽ നിന്നും ലഭിച്ച ചൈനീസ് മൺപാത്രങ്ങൾ ചൈനയുമായുള്ള കച്ചവട ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഇനി അടുത്തത് നോക്കാനുള്ളത് അവിടുത്തെ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് ചിത്രങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഹസാര രാമക്ഷേത്രം അതെവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഹംപിയിലാണ്. വിത്തലസ്വാമി ക്ഷേത്രവും ഹംപിയിൽ തന്നെയാണ്. ഇനി വിജയനഗര കാലഘട്ടത്തിൽ സാംസ്കാരിക രംഗവും വലിയ പുരോഗതി കൈവരിച്ചു. വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പഠനത്തിനു വേണ്ടി നിരവധി പാഠശാലകൾ സ്ഥാപിച്ചിരുന്നു. കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വിജയനഗര കാലത്ത് അഭൂതപൂർവമായ വളർച്ചയുണ്ടായി. കൃഷ്ണദേവരായരെ പോലുള്ള രാജാക്കന്മാർ കലയുടെയും സാഹിത്യത്തിന്റെയും സംരക്ഷകർ ആയിരുന്നു. അപ്പൊ ആ സമയത്തുണ്ടായിരുന്ന ശില്പരീതി ഏതാണ്? ദ്രാവിഡ ശില്പരീതിയായിരുന്നു അന്ന് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ദ്രാവിഡ ശില്പരീതി.
ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങളാണ് വിജയനഗര ശില്പകലയുടെ മറ്റൊരു പ്രധാന സവിശേഷത. എന്താണ്? ഗോപുരങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടം, അത് വിജയനഗര ശില്പകലയുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. വിരൂപാക്ഷ ക്ഷേത്രം ഹംപി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോട്ടസ് മഹൽ, ഹംപി സ്ഥിതി ചെയ്യുന്ന ലോട്ടസ് മഹൽ. സാഹിത്യരംഗവും ഇക്കാലത്ത് വളരെയധികം പുരോഗതി കൈവരിച്ചു. തെലുങ്ക് സാഹിത്യമാണ് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത്. കൂടാതെ നിരവധി സംസ്കൃത കൃതികൾ വിവിധ പ്രാദേശിക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതും ഈ കാലത്ത് തന്നെയാണ്. ഓക്കെ, ഇത്രയുമാണ് വിജയനഗര സാമ്രാജ്യത്തെ കുറിച്ചിട്ട് ഈ ഒരു പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. Thank you.